ഹലോ, ഇന്ന് ഞങ്ങൾ പോകുന്നത് ക്യൂൻസ് വാക്വേയിലാണ്. ഇത്രയും നാൾ കൊച്ചിയിലുണ്ടായിട്ടും അവിടെ മാത്രം ഇന്നുവരെ പോകാൻ പറ്റിയിട്ടില്ല. എപ്പോഴും മറൈൻ ഡ്രൈവിൽ പോവും, തിരിച്ചു വരും. സോ ഇന്ന് ഞങ്ങൾ ഡിസൈഡ് ചെയ്തു അവിടെ പോകാം. ഞങ്ങൾ മെട്രോ ഒക്കെ കയറി MG റോഡിലാണ് കേട്ടോ ഇറങ്ങുന്നത്. അവിടെ നിന്ന് ഒരാൾ കൂടെ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യും. ദേ ഇതാണ് ആൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഓട്ടോക്കാരനോട് ചോദിച്ചപ്പോഴത്തേക്കിനും 80 രൂപ, അതായത് MG റോഡിൽ നിന്ന് ഈ ക്യൂൻസ് വാക്വേ വരെ അതിന്റെ ഒരറ്റം വരെ 80 രൂപയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി അവിടെ എത്തി. നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷേ അവിടുന്ന് ആ സമയത്തെടുത്ത ഫോട്ടോസ് ഒരു രക്ഷയില്ല. അടിപൊളി ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫോട്ടോസ്. അപ്പോൾ അവിടെ ഒരു ചേട്ടൻ വന്നു ഇതുപോലെ പൈനാപ്പിളും പേരയ്ക്കൊക്കെ ഇങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ മേടിച്ച് കഴിച്ചു. സത്യം പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഓട്ടോയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് പയ്യെ നടന്നൊക്കെ ചെല്ലുമ്പോഴത്തേക്കിനും നമുക്ക് ആ ദൂരമൊന്നും അറിയത്തില്ല. നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ളത്. അത് MG റോഡിൽ നിന്നല്ല കേട്ടോ, MG റോഡിൽ നിന്നും വേണമെങ്കിൽ നടക്കാം. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞ് നടക്കുവാണെങ്കിൽ എത്താവുന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഫ്ലാറ്റ് ഉണ്ട്, എന്നോ അടിപൊളി ഫ്ലാറ്റാണ്. ഞാൻ വിചാരിക്കുമായിരുന്നു ഈ ഫ്ലാറ്റുള്ളവർക്കൊക്കെ ആ ഫ്രണ്ട് വ്യൂ അവർ തന്നെ അടിപൊളിയായിരിക്കും രാവിലെയൊക്കെ എണീറ്റ് നോക്കുമ്പോഴത്തേനും. പിന്നെ അവിടെ ഒരു ചേട്ടൻ ഇതുപോലെ ഒന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു ചൂണ്ടയിട്ട്. അപ്പോൾ ഞങ്ങളും കുറേ നേരം അവിടെ നോക്കി നിന്നു. അപ്പോൾ ആ ചേട്ടൻ ചെറിയ ചെറിയ മീനുകളിനെയൊക്കെ പിടിച്ചിട്ട് ആ ചേട്ടൻ വീട്ടിലെന്തോ ഒരു വലിയ മീനിനെ വളർത്തുന്നുണ്ട്, അതിന് തീറ്റയായിട്ട് ഈ മീനിനെ കൊണ്ടിട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഫൈനലി ഒരു മീനെ കിട്ടി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഫ്രണ്ടിലോട്ട് നടന്നു. ഇങ്ങനെ കുറേ അറ്റത്തോട്ട് ഇതുപോലെ സെയിം തന്നെയാണ്. പിന്നെ സൈഡുകളിലൊക്കെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അതൊന്നും അത്രയ്ക്കും ആക്റ്റീവല്ല. ഈവൻ കുറച്ചുകൂടെ രാത്രിയാകുമ്പോഴാണ് അതൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ രാത്രിയിലത്തെ വ്യൂ, രാത്രി മീൻസ് ഒരു 6 മണി 6:30 ആയപ്പോഴത്തെ അവിടുത്തെ വ്യൂ പറയാതിരിക്കാൻ വയ്യ. എന്തോ ഒരു ഫിൽറ്ററൊക്കെ ഇട്ട പോലെ ഉണ്ടായിരുന്നു, അതുപോലെ അടിപൊളിയായിരുന്നു. ഈ ഒരു സമയത്ത് ഭയങ്കര കാറ്റൊക്കെയാണ്. ഈ ഒരു സമയത്താണ് ആക്ച്വലി നമ്മളവിടെ പോയി ഇരിക്കേണ്ടത്. ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഞങ്ങൾ പോയൊരു സമയത്തൊക്കെ പോകണം. ആ ഒരു സൺലൈറ്റ് കണ്ടോ, ആ ഫ്ലാറ്റിലോട്ട് അതിന്റെ റിഫ്ലക്ഷൻ വരുന്നുണ്ടോ, സൂപ്പറായിരുന്നു. നമുക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര അവിടുന്ന് പിന്നെ വരാൻ തോന്നുന്നില്ലായിരുന്നു, അതുപോലത്തെ ഭംഗിയായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ അറ്റത്തുനിന്ന് ഈ അറ്റം വരെ നടന്നു. പിന്നെ ഞങ്ങൾ നടന്നാണ് തിരിച്ച് മറൈൻ ഡ്രൈവ് വരെ എത്തിയത്. മറൈൻ ഡ്രൈവിൽ അവിടെ ഇങ്ങനെ 49 റുപ്പീസിന്റെ ഒരു കടയുണ്ട്. എന്ത് സാധനങ്ങളും നമ്മളവിടെ കഴിച്ചാലും 49 റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അങ്ങനെ അവിടെ കയറി ഞങ്ങൾ നഗറ്റ്സും ഷേക്കും ജ്യൂസും ഒക്കെ കുടിച്ചു. ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ കണ്ടത്, ഞങ്ങൾ ക്യാമറ എടുത്തപ്പോൾ അവിടെ പുറകിൽ നിന്ന് ഒരാൾ പോസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി എങ്ങോട്ടാണെന്ന് നോക്കിയപ്പോഴത്തേക്കിനും ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾക്ക് ഒരു ടോപ്പ് മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് ബ്രോഡ്വേ. സോ ഈ ഒരു നൈറ്റ് സമയത്ത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ബ്രോഡ്വേയിൽ പോകുന്നത്. അപ്പോൾ ആ സമയം ബ്രോഡ്വേ എങ്ങനെയാണ് കാണാൻ, മാർക്കറ്റ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്നും കൂടെ കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഫുൾ അവിടെ 2-3 കടയിലൊക്കെ കയറി അതൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്നൊരു ഓട്ടോ എടുത്ത് മഹാരാജാസാണ് ആ അറ്റത്തുനിന്ന് പോകുമ്പോൾ നമ്മുടെ അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ. അങ്ങനെ അവിടെ പോയിട്ട് എല്ലാവരും അവരവരുടെ വഴിക്ക് പിരിഞ്ഞു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye, God bless you all.